അയ്യോ അയ്യോ അയ്യോ, അയ്യടാ, ആ കടിക്കല്ലടാ. ദയവായിട്ട് കൊടുത്തു അവനെ, കാരണം എനിക്ക് വളർത്തണമെന്ന് ആഗ്രഹമൊന്നുണ്ടല്ല. ആ, അപ്പൊ പറഞ്ഞിട്ട് ജാക്കി ബൈ ബൈ. ഞാനും ജാക്കിയും പോകുന്നു കേട്ടോ. ഹായ്, എന്താ പാടേ? സുഖമല്ലേ എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ കാറ്റും മഴയൊക്കെ ഉണ്ടോ നിങ്ങളവിടെ? എല്ലായിടത്തും? ഇവിടെ എല്ലായിടത്തും കാറ്റും മഴയും പോസ്റ്റടിയലും മരം വീഴലും കറണ്ട് പോക്കും. 4 ദിവസം കറണ്ട് പോയ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്, വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ 2 ദിവസമായിട്ട് വന്നിക്കണ്. അപ്പോൾ വലിയ കുഴപ്പമില്ല, പോക്കും വരവും ഒക്കെ ആണെങ്കിലും കറണ്ട് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇപ്പോൾ കറണ്ട് ഉണ്ടായപ്പോൾ കറണ്ട് ഇല്ലാത്തപ്പോൾ ഉള്ള വിഷമം നമ്മൾ മനസ്സിലാക്കിയില്ലേ? അപ്പോൾ ഇപ്പം കറണ്ട് ഇല്ലാത്ത ആ കാലത്തിനെ പറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാൻ തന്നെ വയ്യ. മൊബൈലില്ലാത്ത കാലത്തിനെ പറ്റി ചിന്തിക്കാൻ തന്നെ വയ്യ. അതിപ്പോൾ 2 ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയില്ലേ? അതേമാതിരിയാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ. ഈ ജാക്കിമോനേറ്റേ ഈ മഴ ആയതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. ഇതാ നമ്മളെ ജാക്കിമോൻ, ഇതാ ഇതാണ് ഞങ്ങളെ ജാക്കിമോൻ അല്ലേ? ജാക്കിമോനെ, അയ്യോ അയ്യോ അയ്യോ, അയ്യടാ, ആ കളിക്കല്ലടാ, കളിക്കല്ലടാ, വിടറാ. വിട്ടില്ലേ വിട്ടില്ലേ? എൻ്റെ ജാക്കിമോൻ ഉണ്ടായതുകൊണ്ടേ എനിക്ക് സമയം പോണ അറിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെയായിട്ട് കിടന്ന് കെട്ടി മറിക്കാം. കണ്ടില്ലേ എന്താ സ്നേഹ വെച്ചിട്ടാ. ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ കിട്ടിയതാ എൻ്റെ ജാക്കിക്കുട്ടനെ. പിന്നെ അവൻ ഇവിടുന്ന് പോയില്ല, ഇവിടുന്ന് പോവില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ എന്താവും, പണിയാവും കേട്ടോ. ഇപ്പം ഇന്നൊക്കെ ഇങ്ങനെ കളിക്കും, പക്ഷേ വേദന ആക്കൂല, മുറിയാക്കൂല. അവനറിയാം ഇതിൻ്റെ ആളാണ്. അവൻ്റെ ആളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ അവരെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ പേടിച്ചിട്ട് ഇങ്ങനെ വായിൽ കൈ വെച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുമ്പോൾ മുറിയാവും. അപ്പോൾ അങ്ങനെ പാടില്ല, ഒന്നും ചെയ്യൂല അവൻ. എന്താ അവനറിയാം കടിക്കരുത് എന്ന്. കാരണം തിന്ന ചോറിനുള്ള നന്ദിയാണത്, മനസ്സിലായോ? മൃഗങ്ങൾക്കൊക്കെ ഏകദേശം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്ത് മൃഗങ്ങൾ കുറേ ഉണ്ട്. ആട്, പശു എന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട് അടുത്തുണ്ട്. എൻ്റെ ജാക്കിമോനെ ഇവിടെ ഇല്ലായിരുന്നു അല്ലേ? അപ്പോൾ ഒരു ജാക്കിമോനൊക്കെ കിട്ടി. ദയവായിട്ട് കൊടുത്തു തന്നിട്ട് അവനെ, കാരണം എനിക്ക് വളർത്തണമെന്ന് ആഗ്രഹമൊന്നുണ്ടല്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു ചെറിയൊരു നായക്കുട്ടി അവിടെ ഒറ്റപ്പെട്ട് നിന്നപ്പോൾ അതിന് ഭക്ഷണം കൊടുത്ത് കിടക്കാനൊരു സ്ഥലം കൊടുത്തു, പിന്നെ പോയില്ല. അപ്പം എന്ത് ചെയ്ത്, ഞാൻ കുത്തിവെപ്പൊക്കെ എടുത്ത് നല്ല ഭദ്രമാക്കി 2 കൊല്ലമായി കിട്ടിയിട്ട് രണ്ടാമത്തെ കൊല്ലത്തിൽ കുത്തിവെപ്പ് എടുത്ത് അവന് സുഖമായിട്ട് ഇവിടെ കഴിയാണ്. നല്ല വിരിയിൽ ഒരു വിരി വെച്ചെടുത്താൽ അവിടെ കിടന്നോളും. പിന്നെ മറ്റുള്ളവരത്തേക്ക് വിടാഞ്ഞാൽ മതി അവനെ. അപ്പോൾ അവരുടെ അടുത്തേക്കൊന്നും വിടാതെ ഞങ്ങൾ സംരക്ഷിച്ച് പോരുകയാണ്. സമ്പർക്കങ്ങൾ ഇല്ലാതെ നമ്മൾ സംരക്ഷിച്ചാൽ നമുക്ക് പേടിയില്ലാതെ അവനെ ഇവരൊക്കെ വളർത്താം. പിന്നെ ഇവരൊന്നും നമ്മളൊന്നും കാട്ടൊന്നുമില്ല. നല്ല സുന്ദരനാണ് ഞങ്ങളെ സുന്ദര ജാക്കിമോനാണ് കേട്ടാ, അല്ലേ? സുന്ദരനല്ലേ?
കുറച്ച് പൊട്ടിത്തെറിപ്പുണ്ട്, എന്നാലും വേണ്ടിയില്ല, നല്ല സുന്ദരനാ അല്ലേ ജാക്കി മോനെ? ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ജാക്കി മോന്റെ കഥ. ആ.
ജാക്കി മോനെ, ജാക്കി മോനെ.
ആ, അപ്പൊ കുറഞ്ഞിട്ട് ജാക്കി മോനെ.
ഇതാർക്കാണ്? ജാക്കിക്കാണ് അല്ലേ? ജാക്കിക്ക് വേണ്ടേ? ജാക്കിക്ക് വേണ്ടേ?
ഈ ജാക്കി ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാരായിട്ടും ലോക്യമില്ല കേട്ടാ. കണ്ടാളേ, ഭക്ഷണം കഴിക്കുമ്പോൾ ലോക്യമില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ലോക്യമില്ല കേട്ടാ. അപ്പൊ കാണാം, ഭക്ഷണം കഴിക്കുമ്പോൾ ലോക്യമില്ല. എനിക്ക് തരുമോ? ഉണ്ടാ? ഇല്ലാന്ന് പറഞ്ഞേ. ഭക്ഷണം കഴിക്കുമ്പോൾ ലോക്യം എനിക്ക് തരുമോ? ഉണ്ടാ? ഇതാ ഉണ്ടാ, ഇതാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ലോക്യമില്ല. പൊയ്ക്കോ പൊയ്ക്കോന്ന്. ഇല്ല, എനിക്ക് വേണ്ടട്ടാ. ജാക്കിമോൻ കഴിച്ചോ? ജാക്കിമോൻ കഴിച്ചട്ടാ.
പറഞ്ഞോളൂ.
അച്ചര കുട്ടി നല്ല തിന്നട്ടാ. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര നീരാണ്.
ഇന്ന് ജാക്കി ചിക്കൻ കറിയും
ചിക്കൻ കറിയും പുട്ടുമൊക്കെയാണ്. അപ്പോൾ ഇവർ നമ്മൾ കഴിക്കുന്ന ഒരുവിധ സാധനങ്ങളൊക്കെ കഴിക്കും. പക്ഷെ കൂടുതൽ മധുരം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രോമങ്ങളൊക്കെ കൊഴിയും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കൊടുക്കലില്ല, മധുരങ്ങളധികം കൊടുക്കലില്ല. ചായയൊക്കെ നല്ല ഇഷ്ടമാണ്, പക്ഷെ കൊടുക്കലില്ല. ചിക്കനാണ് എല്ലാ ഡോഗുകളെ മാതിരി തന്നെ അവനക്കും ചിക്കനാണ് ഏറ്റവും പ്രിയം. ചിക്കന്റെ കാലാണെങ്കിൽ സൂപ്പറായി. അത് കൊണ്ടുവന്ന് കൊടുക്കുന്ന ആളെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അനിയനൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ വന്നാൽ തന്നെ കൂടുതൽ സ്നേഹപ്രകടനങ്ങളാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ ജാക്കിമോന്റെ കാര്യങ്ങൾ. സുന്ദരനാണ് അല്ലേ? ഭക്ഷണം എടുക്കുക വെച്ചിട്ടാണ് ഇപ്പോൾ ആ മൂളല്. ഞാൻ എടുക്കണില്ല കേട്ടാ ജാക്കിമോനെ, ജാക്കിമോനെ ഞാൻ എടുക്കണില്ല കേട്ടാ. ഇല്ല ഇല്ല, കഴിച്ചോ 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 കഴിച്ചട്ടാ. കോഴിയുടെ കറി ആയതുകൊണ്ടേ നല്ല ഇൻട്രസ്റ്റോടെ തിന്നാണ്. ഓട്ടടേന് കോഴിയുടെ കറി ഇല്ലാതെ ഓട്ടടേന് നല്ല ഇഷ്ടം. ഓട്ടട ഇനി നാലഞ്ചെണ്ണം കൊടുത്താലും അവൻ തിന്നോളും. അങ്ങനെ എന്റെ
അങ്ങനെ ഇന്ന് ജാക്കി ഒരു കുറ്റി പുട്ട് കഴിച്ചു.
അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഞാനും ജാക്കിയും പോകുന്നു കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.